ശബരിമലയിൽ പോകുന്ന അയ്യപ്പ ഭക്തർക്ക് ഭക്ഷണം കൊടുക്കുന്നതിന്റെ പേരിലുള്ള ഒരു ചെറിയ തർക്കം ഇന്നലെയൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. ഭക്ഷണം തുറന്നു വെച്ചിട്ടാണ്, അതായത് ഈച്ചയൊക്കെ അരിച്ചു നിൽക്കുന്ന ഒരു ഭക്ഷണമാണ് കൊടുക്കുന്നതാണ് പറയുന്നത്. ശരിക്കും അയ്യപ്പ ഭക്തന്മാർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നോമ്പുള്ള ആൾക്കാരല്ലേ, അപ്പോൾ അതിന് ഏഹ്, എന്താ ഉചിതമായ രീതിയിൽ തന്നെ വേണം കൊടുക്കാൻ. അത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ വളരെ രോഷാകുലനായിട്ടുള്ളൊരു ചെറുപ്പക്കാരനെ നമ്മൾ കണ്ടു. ദാ ഇയാളാണ് അദ്ദേഹം.
ആ, നീ നീ അല്ലേ തീരുമാനിക്കും, നീ അല്ലേ തീരുമാനിക്കണം. ഞാൻ ഞാൻ കാശ് കൊടുത്താൽ എനിക്കറിയാലോ. ആ, ആര് പറഞ്ഞു? ഇത് തുറന്നു വെക്കും. ആ, തുറന്നു വെക്കും. ആ, തുറന്നു വെക്കും. ആ, തുറന്നു തന്നെ വെക്കും. ആ, തൊ- തൊ- തുറന്നു തന്നെ വെച്ച് തന്നെ കച്ചവടം ചെയ്യത്തുള്ളൂ. ആ.
കണ്ടില്ലേ അദ്ദേഹത്തിന്റെ പെർഫോമൻസ്? അദ്ദേഹത്തിന്റെ മതമൊക്കെ പൊക്കി പിടിച്ച് വരുന്നുണ്ടായിരുന്നു പല ആളുകളും. ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല. അതൊന്നും മതം ഇനി ഏത് മതക്കാരനായിക്കോട്ടെ, അതിലൊന്നും വലിയ കഥയൊന്നുമില്ല. അയ്യപ്പ ഭക്തന്മാർ വരുന്നത് നോമ്പ് നോറ്റിട്ടാണ്. അവർക്ക് ഇന്നതിന്നതൊക്കെ കഴിക്കാൻ പാടുള്ളൂ, ഇന്ന രീതിയിലൊക്കെ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമം തന്നെ നിലനിൽക്കെ ഹോട്ടലിൽ ഭക്ഷണം കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മാന്യത കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അവരുടെ പണം കൊണ്ടാണ് നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു സീസൺ കച്ചവടമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ അവർക്ക് ഉചിതമായിട്ടുള്ള രീതിയിൽ ഫുഡ് കൊടുക്കാൻ ശ്രമിക്കുക. അത് അതിന് പകരം ഞാൻ കാശ് കൊടുത്തുണ്ടാക്കിയ ഹോട്ടലാണ്, എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ കൊടുക്കൂ എന്നൊക്കെ പറയുകയാണെങ്കിൽ വീട്ടിലിരിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഏഹ്, എന്താ പറയുക, അയ്യപ്പ ഭക്തന്മാർ തന്നെ ചിലപ്പോൾ കൈകാര്യം ചെയ്യുമെന്ന് വരും. ഇനി അവരെ കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്നെ പോലത്തെ ആളുകളൊക്കെ ഇതുപോലെ സോഷ്യൽ മീഡിയ കൂടെ കൊണ്ടുവന്ന് തേജോവധം ചെയ്യുന്ന രീതിയിലോട്ടും പോകും. പക്ഷെ ഞാൻ പതിനൊന്നും മുതിരുന്നില്ല. ഇതിനു മുമ്പും പലയിടങ്ങളിലും ഇതുപോലത്തെ പ്രശ്നങ്ങളുണ്ട്. നോൺ വെജ് ഹോട്ടലുകളിലൊക്കെ ഏഹ്, സ്വാമിമാർ നടന്നു വരുമ്പോൾ, കർണാടകയിൽ നിന്നൊക്കെ നടന്നു വരുന്ന സ്വാമിമാരെയൊക്കെ അല്ലെങ്കിൽ വണ്ടിയിൽ വരുന്ന സ്വാമിമാരെയൊക്കെ വെജിറ്റേറിയൻ ഫുഡ് അവൈലബിൾ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏഹ്, കൊടുക്കുക ചെയ്യാൻ പാടില്ല. നോൺ വെജ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത്, ഒരു മണ്ഡലകാലത്തിന്റെ സമയമല്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കാതിരിക്കുക. അവരോട് തുറന്ന് പറയുക, അവിടെ നോൺ വെജും വിളമ്പുന്നുണ്ട് കേട്ടോ എന്ന് പറയുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇനി എത്ര തന്നെ നോൺ വെജും വെജിറ്റേറിയനും കൂടി ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഹോട്ടലാണെങ്കിൽ അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. ഇതൊന്നും ഒരുപാട് പറഞ്ഞ് ഏഹ്, മനസ്സിലാക്കേണ്ട കാര്യങ്ങളല്ല. വിവേകമുള്ളവർക്ക് മനസ്സിലാക്കാം. വിവേകമില്ലാത്തൊരുത്തനാണ് ആ കച്ചവടം ചെയ്തത് എന്നാണ് എൻ്റെ വിശ്വാസം. അവൻ ആ കച്ചവടം തുടർന്നു പോകാനുള്ള യോഗ്യതയൊന്നുമില്ല. പിന്നെ ഇതിന്റെ പേരിലൊരു മതം പറഞ്ഞുകൊണ്ട് അവന്റെ ഏഹ്, മതം ഇന്നതാണ് അതുകൊണ്ടാണ്, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ക- കച്ചവടം എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് പണം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിന്റെ യാതൊരു തരത്തിലുള്ള ക്വാളിറ്റിയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ഒരു നല്ല മനസ്സോട് കൂടി ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്ന ആ ആ ഒരു തിയറിയൊന്നും ഇല്ലാത്ത ആളുകളാണ്. അതിൽപ്പെട്ടവനാണ് ഇവനൊക്കെ. അല്ലാതെ അവനൊരു ഏഹ്, ഇന്ന മതക്കാരനായതുകൊണ്ട് സ്വാമിമാരോട് വെറുപ്പോട് കൂടി കാണിക്കുന്നൊന്നല്ല. അവന് കച്ചവടം ചെയ്യാൻ അറിയില്ല. അവന് ഈ പറയുന്ന പോലെ എന്താ പറയുക, അവൻ പറഞ്ഞു കേട്ടില്ലേ, ഞാൻ കാശ് മുടക്കി ഉണ്ടാക്കിയ ഹോട്ടലാണ്. അപ്പൊ അതാണ് ആ ഒരു ധാർഷ്ട്യമാണ് അവന്. അപ്പൊ അത് തീർത്തു കൊടുക്കാൻ നല്ല എന്താണെന്ന് വെച്ചാൽ ആ കച്ചവടം പൂട്ടിക്കുക. പൂട്ടിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശരി എന്നാ.